പാറു എന്താ ഞം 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 കേക്ക് കേക്ക് ഞം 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 തിന്നുന്നു. ആ അല്ലേ, കൊതി വി- കൊതി വിടും. എന്താണ് പാറു വിശേഷം? ഫുഡ് കഴിച്ചാ? കഴിഞ്ഞു ലോക്കി, കഴിഞ്ഞു, ഇനിയില്ല. പോട്, പോയി ഉറങ്ങിക്കോ. സുഖം അവിടെയോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? പാറുപ്പെണ്ണെ എന്നാ വിശേഷം? ഫാൻസിക്ക നമസ്കാരം. ചോറ് തിന്ന ഫാൻസിക്ക? ഫാൻസിക്ക, നിങ്ങൾ സൂപ്പർ ചാറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓടി രക്ഷപ്പെടുമൊന്നും വേണ്ട കേട്ടാ. ഞാൻ വെറുതെ പറയുന്നേ ഇല്ലു. നിങ്ങൾ ഓടി രക്ഷപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വെറുതെ പറഞ്ഞതെന്നേ ഇല്ലു. ചിരിക്കൊന്നും വേണ്ട.
ചോറുന്നാ? ഇജ്ജ് ഗൂഗിൾ പേ പറഞ്ഞത് പറഞ്ഞ് താ ചെയ്യ, ആരേലും കൊണ്ട് എനിക്ക് പേ ഇല്ല. ഗൂഗിൾ പേ ഇല്ലാത്ത ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഫാൻസിക്ക. എന്ത് നാന്ന് ഫാൻസിക്ക നിങ്ങൾ കളിക്കുന്നു? അതും ഗൾഫിൽ ജോലി ചെയ്യുന്ന ഫാൻസിക്ക, അതന്നെയാ പറയുന്നത്. എന്റെ ഫാൻസിക്ക, നിങ്ങളെന്നാ കളിക്കുന്ന ഫാൻസിക്ക? ദൈവത്തിനാണ് സത്യം ഇല്ല, വിശ്വസിച്ചാലും ഇല്ലേലും. ഓക്കെ ഓക്കെ, ഞാൻ വിശ്വസിച്ച്. അജിത ഹായ്, ആരോമലേ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്താടാ വിശേഷം? ഇന്നെന്താണ് ഫുഡ് ഫാൻസിക്ക? ആരോമൽ ഫുഡ് കഴിച്ച ആരോമല എല്ലാരും? ബിരിയാണി, ചിക്കൻ ബിരിയാണി. ആഹാ, കാതിൽ തേൻമഴയായി. എന്റെ അജിത മാധവി, അതെല്ലാം അതെല്ലാം വലിയൊരു കഥയാണ്. കഥ ഞാൻ ഇന്ന് പോവാൻ വേണ്ടി എല്ലാം റെഡിയായിട്ട് നിന്നെയാണ്, പോയിട്ടില്ല. ഷമി വരുമെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. അഡ്രസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട് ഫാൻസിക്ക. ഫാൻസിക്ക, ഞാൻ എന്റെ അക്കൗണ്ട് നമ്പർ തരാം കേട്ടാ, അക്കൗണ്ട് നമ്പർ തരാം, അഡ്രസ്സ് പറഞ്ഞുതരാം. ദീപ പച്ച പച്ച house, Mangad, P O Kalliasseri, Kannur district. ഫാൻസിക്ക, ഇതാണ് എന്റെ അഡ്രസ്സ്. ഇല്ല പറയുന്നുണ്ട്. ആരോമൽ അജിത എന്ന് വിളിക്കുന്നുണ്ട്.
മഞ്ഞു മഞ്ചാടിപ്പൂപ്പും പൊടിയും പുള്ളിപ്പൂവാലിപ്പൈക്കൾ തൻ കുറുമ്പും.
ദിയ ഹായ്, വിശേഷം പറയൂ ദിയ, എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ച? പാർസൽ അയച്ച എന്ന് കിട്ടുമാവോ ബിരിയാണി? ആരോമൽ ദിയ എന്ന് വിളിക്കുന്നുണ്ട്. ഓഹോ, അഡ്രസ്. ആ അതന്നെ അഡ്രസ്സ്.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാറത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
അഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പ പിന്നെ അഡ്രസ്സ് ഇല്ലാണ്ട് Deepa P, Pacha house, Mangad, P O Kalliasseri, Kannur district, അറുന്നൂറ്റി എഴുപത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട്. ഇന്ന് പോയിട്ടില്ല ദിയ, ഇന്ന് ചെറിയ ചെറിയ എന്തെല്ലാനോ ആവശ്യങ്ങളുണ്ടായിന്, അതുകൊണ്ട് പോയിട്ടില്ല. ഫാൻസിക്ക സുഖം പറയുന്നുണ്ട്. വീട്ടിലാണോ? അതെ അതെ ദിയ, വീട്ടിലാന്ന് വീട്ടിലാന്ന്.
ഒരു പുഷ്പം മാത്രമിൻ, ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ മുടിയിൽ ചൂടാൻ ഒരു ഗാനം മാത്രമിൻ, ഒരു ഗാനം മാത്രമിൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
പോയി വരാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ദിയ, വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.
ഏകാന്ത വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ ഇന്നും അവൾ മാത്രം വന്നില്ല. വരുമെന്നു വെറുതെ തോന്നി ഈ വഴിയിലേറെ നിന്നു ഞാൻ, ഇന്നും അവൻ മാത്രം വന്നില്ല. അനുരാഗം പ്രിയരാഗം പെയ്തു തോരാതെ തോരുന്നു മോഹം, കടലല പോലെ അലതല്ലി അലയും നിതൻ മാനസം.
ലോക്കിയുടെ കിടന്നുറങ്ങുന്നു. ഞാനിപ്പോൾ ലൈവിൽ പോകാറില്ല, അതുകൊണ്ട് ആളും കുറവായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ആള് കുറവ്, എന്നെ പിടിച്ചിട്ടില്ല ഇവിടെ വേണ്ടി പറയേണ്ട ആവശ്യമുണ്ട് അതിനാ.
ലാ നാ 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 നാ.
ജോണി ജോസ് ദീപാസിസ് എന്ന് വിളിക്കുന്നുണ്ട്. ജോണി ജോസേ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? ജോമി ജോമി ജോസ്
കിലുകിൽ നീ വാതിൽ പഴുതി
ഫുഡ് കഴിച്ചു. കഴിച്ചോ രണ്ടാളും? സുഖല്ലേ രണ്ടാൾക്കും നയിക്കുന്നുണ്ട്. കഴിച്ചില്ല കഴിച്ചില്ല, കഴിക്കണത്രേ. സുഖമായിട്ടിരിക്കുന്നു ഞാനും എൻ്റെ പട്ടിക്കുട്ടിയും.
വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ. ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹൃദയത്തിൻ തന്ത്രിയിൽ ആരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, തൊടികളിൽ ജലകണം ഇറ്റു വീഴും പോലെ അമൃതം തളിച്ച പോലെ, തരള വീലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചു പോയി, അറിയാതെ കോരിത്തരിച്ചു പോയി.
അമ്മേ, ഫോണിന്റെ മുമ്പിൽ ഇരുന്ന അപ്പം തുടങ്ങും ആവിയുടെ.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴക് വിരിഞ്ഞൊരു വർണ്ണമഴ.
സുഹൈൽ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ദീപിച്ചി ഇന്നലെ ലൈവ് വന്നേന്ന് പറയുന്നത് ആണോ സുഹൈൽ ബ്ലോഗേ? ഒരുപാട് ഒരുപാട് സന്തോഷം. ചെറിയ വലിയ അങ്ങനെ ഒന്നുമില്ല, ജോലി ഉണ്ടല്ലോ അത് മതി എന്ന് പറയുന്നുണ്ട്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു സുഹൈലേ. Suhail hi, good afternoon. Arya Adya hi. Arya Adya എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? ചേച്ചി വന്നിട്ടുണ്ട്. അതെ അതെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
മേലേ മേലേ വാ.
എല്ലാവരും ഫുഡ് കഴിച്ചാ?
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അതു മതി ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അതു മതി. അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുദേവിക്കോവിലിനുള്ളിൽ തിറയാട്ട കുമ്മിയിടാം. ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കുയിലിനറിയുമോ? ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അതു മതി. പൂവാലൻ കോഴി പുതുപൂഞ്ചാത്തൻ കോഴി ചിറകാട്ടിക്കൂവേണം പുലരാൻ നേരം. കുന്നും മേലാടും ചെറുകുന്നിൻ മണിച്ചോട്ടിൽ ഉലയൂതി കാച്ചേണം മുരുളിയിൽ പരലിന്ന.
മാങ്ങാടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സുഹൈലേ, മാങ്ങാടാണ്, മാങ്ങാട്. ചാനലായിരുന്നു, ഡിലീറ്റ് ആക്കിയതാണ്. വലിയ ചടങ്ങാണ് കൊണ്ട് നടക്കാൻ പറയുന്നുണ്ട്. സൂപ്പർ സോങ് എന്ന് പറയുന്നുണ്ട്. ആരാണ് അവിടെ ലവ് പറത്തി കളിക്കുന്നത്? പറയൂ പറയൂ, ആരാണ് അവിടെ ലവ് പറത്തി കളിക്കുന്നത്? സൂപ്പർ സോങ് എന്ന് പറയുന്നുണ്ട്. Thank യുടാ, thank you. ആരാടാ ലവ് പറത്തി കളിക്കുന്നത്? പുറത്തേക്ക് വരൂ. കഴിച്ചില്ലടാ, കഴിച്ചില്ല, കഴിക്കണത്രേ. ഞാൻ അതന്നെ. P S A, P S A നമസ്കാരം. പി എസ് എ എന്തുണ്ട് വിശേഷം? കാണാനേ ഇല്ലല്ലോ. അറ്റ്ലസ് കൺസ്ട്രക്ഷൻസ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം അറ്റ്ലസേ. പി എസ് എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ അറ്റ്ലസേ? ഫുഡ് കഴിച്ചോ? കോം വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് പി എസ്.
എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ, പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ, പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. ഓ നിന്റെ കയ്യിൽ കയ്യും കോർത്ത് തോളിൽ എൻ്റെ തോളും ചേർത്ത് കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ. പെണ്ണെ നിന്റെ കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ. എൻ്റെ ഉള്ളൊടുക്കം കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. നാഴിമണ്ണും തുളസിത്തറയും മൺചുവരും ഞാലിപ്പുരയും, നാഴിമണ്ണും തുളസിത്തറയും മൺചുവരും ഞാലിപ്പുരയും, അവിടെ എന്നോടൊത്തു പൊറുക്കാൻ ആശക്കിളിയെ പോരാമോ? നിന്റെ നെഞ്ചിനകത്തുണ്ടല്ലോ നീലവാനം പോലൊരു മനസ്സ്, നിന്റെ നെഞ്ചിനകത്തുണ്ടല്ലോ നീലവാനം പോലൊരു മനസ്സ്, അവിടെ ചിറകും ചിറകിയൊരുമ്മി ആറ്റക്കിളിയായി പോകാമല്ലോ. എൻ്റെ ഉള്ളൊടുക്കം കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ.
അച്യുത മാധവേ ഒരുപാട് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. Thank you സുഹൈലേ, thank you. P S A ഡ്യൂട്ടിയിലാണോ? P S A night അല്ല, പി എസ് എ നൈറ്റ് അല്ല ഡ്യൂട്ടി. പൊളി എന്ന് പറയുന്നുണ്ട് P S. Thank you P S A. Suhail super പറയുന്നുണ്ട്. Thank you സുഹൈലെ. പാട്ടുകാരിയാണോന്ന് ചോദിച്ചാൽ പാട്ടുകാരിയൊന്നല്ല സുഹൈലെ, പാട്ടൊന്നും പഠിച്ചിട്ടില്ല, വെറുതെ ഇങ്ങനെ പാടുന്നതേ.
മറന്നുവോ പൂമകളെ?